ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ചിട്ട് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ആഫീസും ആക്രമിച്ചിട്ട് നിങ്ങൾ തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങള് ആ ഔദാര്യത്തില് വിട്ടതാണ് എന്ന് മനസ്സിലായിക്കോ. ഈ നാടിന്റെ സവിശേഷതയത്. ഇതിനൊന്നും ആ രീതിയിൽ മറുപടി പറയാൻ വേണ്ടി അറിയാത്തവരല്ല ഈ പ്രദേശത്തുള്ള ജനങ്ങൾ. പക്ഷെ ഞങ്ങളെ പണി അതല്ല. എന്താ ഇവിടെ സംഭവിച്ചേ? യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന്റെ നേതൃത്വത്തിൽ ചൂളിയാട് മുതൽ ഇവിടെ വരെ അഞ്ചാറ് കിലോമീറ്റർ നീളത്തിൽ ജാഥ. ആ ജാഥയുടെ ഭാഗമായി സംഘർഷമുണ്ടായി പോലും. മലയാള മനോരമ കൊടുത്തിട്ടുള്ള വാർത്തകളൊന്ന് നോക്കണം. മലപ്പട്ടത്ത് സംഘർഷം, പുനർനിർമ്മിച്ച ഗാന്ധി സ്തൂപവും തകർത്തു. ആ വാർത്ത ഞാൻ വായിക്കുക. യൂത്ത് കോൺഗ്രസ് നേതാവ് സനീഷിന്റെ അടുവാപ്പുറത്തെ പറമ്പിൽ സ്ഥാപിച്ച ഗാന്ധി സ്തൂപം തകർത്തതാണ് സംഘർഷങ്ങളുടെ തുടക്കം. പ്രിയപ്പെട്ടവരെ, അതാണോ തുടക്കം? ആണോ? ഈ നാട്ടിലെ ജനങ്ങളോട് ഞാൻ ചോദിക്കുന്നത്, അതാണോ തുടക്കം? ആണോ? അവിടെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഉദ്ഘാടനത്തിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ പ്രചരണ ബോർഡ് കണ്ണൂർ വെച്ചപ്പോ ആ ബോർഡ് യൂത്ത് കോൺഗ്രസിന്റെ ഒരു സംഘം വന്നിട്ട്, സാധാരണ നിലയിൽ നമുക്ക് മനസ്സിലാക്കുക, ചിലപ്പോൾ ഒരു പ്രകടനം നടക്കുന്ന സമയത്ത് ഏതെങ്കിലും അനുഭാവികളൊക്കെ ആയിട്ട് ചിലരൊക്കെ ചില കുറച്ച് ആവേശം മൂത്തിട്ട് ബോർഡെല്ലാം ചിലപ്പോൾ ചവിട്ടി പൊട്ടി പൊട്ടിച്ചേക്കും. അത് മനസ്സിലാക്കാം, പോട്ടെ. പക്ഷെ ചെയ്യുന്നാരാ? ഈ പറഞ്ഞ വിദ്വാൻ എന്ന് പറഞ്ഞ ആരാ? യൂത്ത് കോൺഗ്രസിന്റെ തേരാപ്പാര നടക്കുന്ന ആളാണോ? യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം നേതാവല്ലേ? അവിടെ ആ ബോർഡ് അടിച്ചു തകർത്ത മുഴുവൻ ആളുകളും യൂത്ത് കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ കെ എസ് യുവിന്റെയും സംസ്ഥാന ജില്ലാ പ്രധാനപ്പെട്ട നേതാക്കളല്ലേ? പേര് നിങ്ങൾക്കറിയില്ലേ? നേതാക്കന്മാരല്ലേ ചെയ്തിരിക്കുന്നത്? അപ്പൊ എന്താ? അക്രമം ഉണ്ടാക്കുക. നേതൃത്വം തന്നെ അക്രമം ഉണ്ടാക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്യാണ്. ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാര് അക്രമം ഉണ്ടാക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്ത് അക്രമം ഉണ്ടാക്കിയിരിക്കുകയാണ് അല്ലേ? എന്നിട്ടല്ലേ ആ ബോർഡ് തല്ലിപ്പൊളിച്ചേ? ആ ബോർഡ് തല്ലിപ്പൊളിച്ചതിനെ കുറിച്ച് ഇതേ മലയാള മനോരമ, അതല്ലേ തുടക്കം? അക്രമത്തിന്റെ ഈ സംഭവത്തിന്റെ തുടക്കതല്ലേ? സംഘർഷത്തിന്റെ തുടക്കതല്ലേ? എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നോ ഈ മലപ്പട്ടത്ത്? അങ്ങനെയുള്ള ഒരുത്തൻ ഈ നാട്ടിൽ നാട്ടിലുണ്ടായപ്പോ നാട്ടുകാർ ചിലപ്പോ ഒന്ന് ലോഹ്യം പറഞ്ഞിട്ടുണ്ടാവും. ഓനോടല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇമാതിരി തോന്നിയാസം കാണിക്കുന്ന, ഇമാതിരി അക്രമം കാണിക്കുന്ന കൊടും ക്രിമിനലുകളാണോ കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കന്മാരായിട്ട് വരേണ്ടത്? എന്നിട്ട് അന്നത്തെ സംഭവത്തെക്കുറിച്ച് നമ്മുടെ മനോരമ പത്രത്തിന്റെ വാർത്തയാണ്. ആ സംഭവത്തെക്കുറിച്ച് വാർത്തയൊന്നുമില്ല. പാർട്ടിയുടെ എൽ ഡി എഫിന്റെ കൺവീനർ ഒരു പ്രതികരണം കൊടുത്തു. ആ പ്രതികരണം ഒരു വാർത്തയെ കൊടുത്തിട്ടുണ്ട്. സർക്കാരിന്റെ ബോർഡുകൾ തകർത്തു എന്ന് സി പി എം. ഏത് മനോരമ കണ്ടിട്ടില്ല, നാട്ടുകാർ മുഴുവൻ കണ്ടു. നിങ്ങളെല്ലാവരും കണ്ടില്ലേ വീഡിയോ? നാട്ടുകാർ മുഴുവൻ കണ്ടു, എല്ലാ മാധ്യമങ്ങളും കണ്ടു, മനോരമയും കണ്ടു. പക്ഷെ മനോരമന്റെ അച്ചടി മഷിയിൽ അത് വരൂല.